ഇറച്ചി ഇല്ലാതെ ഇറച്ചിക്കറി വെക്കാൻ പോവേണം കേട്ടോ, അത് വെജിറ്റബിൾ ഉപയോഗിച്ച്. അപ്പോൾ ആദ്യമായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി എടുത്തിരിക്കുന്ന വെജിറ്റബിൾ എന്ന് പറയുന്നത് ദേ ഇത്രയും സാധനങ്ങളാണ് കേട്ടോ. ദേ എടുത്തിരിക്കുന്ന സാധനങ്ങൾ, ഒരു ഉള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് കോളിഫ്ലവർ, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, പിന്നെ നമ്മുടെ കഴുത്തങ്ക, ഇത്രയും ഐറ്റവും പിന്നെ ഒരു പച്ചമുളകുമാണ് എടുത്തിരിക്കുന്നത്. നമുക്കൊരു കാര്യം ചെയ്യാം, ആദ്യം ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഞാൻ എണ്ണ അടുപ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. എല്ലാം കൂടെ ഒരുമിച്ചിട്ട് തന്നെ ഫ്രൈ ഫ്രൈ ചെയ്യുക. ഇതിൽ ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ഇടാൻ പോവേണേ. ദേ അര ടീസ്പൂൺ ഉപ്പ്. ഇനി നമുക്ക് നോക്കിയിട്ട് ഇല്ലെങ്കിൽ അവസാനം ചേർക്കാം. തൽക്കാലം ഇത് മതി. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ എന്ന് പറയുമ്പോൾ ഒന്ന് വാടി ഒരു ഏകദേശം ഒരു ബ്രൗൺ കളർ ആവുന്ന വരെ നമുക്കിങ്ങനെ എടുക്കാം. ഏകദേശം നിറം മാറി തുടങ്ങിയിട്ട് നമുക്കിതിനി വേറെ പ്ലേറ്റിലോട്ട് മാറ്റാം. ആ പാത്രത്തിലേക്ക് ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ കൂടി ഒഴിക്കുക. ഒഴിച്ചിട്ട് ആ എണ്ണയൊന്ന് ചൂടാവട്ടെ. അതിലേക്ക് അല്പം കടു, കടു പൊട്ടിയതിന് ശേഷം മുളക്, കറിവേപ്പില, ഒരു ഇല, ഒരു രണ്ട് ഗ്രാമ്പു, ഒരല്പം പട്ട, ഇത്രയും ഇട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ട് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന ഒരു തക്കാളി അതിലേക്ക് ഒഴിക്കുക. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചിയുടെ പേസ്റ്റ്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടി ഒഴിക്കുക. ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ച മണം മാറുന്നതുവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഏകദേശം ഈ പരുവമായിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ആവശ്യത്തിന് മുളകും മല്ലിയൊക്കെ ചേർക്കാം. ഇവിടെ എല്ലാത്തിനും എരി കുറച്ച് മതി, അപ്പോൾ എല്ലാം കുറേശ്ശെ ഇടുന്നുള്ളേ. ഒരു അര ടീസ്പൂൺ മുളക് പൊടി, ഒരല്പം മഞ്ഞൾ, ഒരു മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, അല്പം ഗരം മസാല, ഇനി ഒരല്പം കുരുമുളക് പൊടി. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. നമുക്കിതിൽ ഇതാ ഈ ചെറിയ കപ്പാണിത്. ഈ ചെറിയ കപ്പിൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് വീണ്ടും ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിക്കാം.
നമുക്കിനി ഇതിൻ്റെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന വെജിറ്റബിൾസ് കുറേശ്ശെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. കംപ്ലീറ്റ് ഇതിലിട്ട് കൊടുക്കുക. ഇനി നമുക്കിതിൽ ഉപ്പുണ്ടോ എന്ന് നോക്കാം. ഉപ്പില്ലെങ്കിൽ ഉപ്പ് വീണ്ടും ഇടണം. ഇവിടെ കുറച്ച് ഉപ്പ് മതി. അതാണ് ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഉപ്പിടുന്നത് കേട്ടോ. അല്ലാതെ ഒരളവിൽ ഉപ്പിട്ട് കഴിഞ്ഞാൽ ശരിയാവില്ല. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രമേ ഉപ്പിടാറുള്ളൂ. ദേ ഈ പരുവായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് ഇനി ചൂട് വെള്ളം വേണം ഒഴിക്കേണ്ടത്. നമ്മൾ നേരത്തെ എടുത്ത ആ ചെറിയ കപ്പിൽ തന്നെ ദേ ഒരു കപ്പ് വെള്ളം കൂടി ഞാൻ ഒഴിക്കുകയാണ്. ഇനി നമുക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കാം. നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കേട്ടോ. തീ അല്പം ഒന്ന് കൂട്ടി വയ്ക്കാം. ഉപ്പിടണം, ഒരല്പം ഉപ്പ്, അല്പം ഗരം മസാല, ഇത്രയും കൂടി ഇടുകയാണ്. അതിന് ശേഷം തീ കുറച്ച് വെച്ച് നമുക്കൊരു അഞ്ച് മിനിറ്റ് തന്നെ അടച്ച് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. വെജിറ്റബിൾ ചിക്കൻ. ഉപ്പ് വേണമെന്നുള്ളൊരു ആവശ്യത്തിന് വീണ്ടും ഉപ്പ് ചേർത്ത് കൊള്ളുക. നമുക്കിവിടെ കുറച്ച് ഉപ്പ് മതി. അപ്പം എല്ലാം കറക്റ്റായിട്ടുണ്ട്. ഇനി അതിന് തീ കുറച്ച് വെച്ചിട്ട് ഒരല്പം മല്ലിയില കൂടി ഇടുകയാണ്. കുറച്ചിട്ടാൽ മതി കേട്ടോ, മതി, ഇത്രയും മതി. ഇനി നമുക്കിത് അടച്ച് വയ്ക്കാം. ഇനി ഒരു അഞ്ച് മിനിറ്റ് തീയിൽ തീ കുറച്ച് വെച്ചിട്ട് ഇതിവിടെ ഇരിക്കട്ടെ. ദേ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ, നമ്മുടെ വെജിറ്റബിൾ ചിക്കൻ കറി ശരിയായിട്ടുണ്ട്. അപ്പോൾ thanks for watching. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. Bye bye, okay, see you. പിന്നെ തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ട് ഇത് മാറ്റി വയ്ക്കുക ഈ അടുപ്പിൽ നിന്ന്, അല്ലെങ്കിൽ ഇത് അവിടെ ഇരുന്നത് വറ്റിപ്പോവും.